കൈവെട്ടൽ പരാമർശവുമായി S K S S F സംസ്ഥാന വൈസ് പ്രസിഡന്റ് സത്താർ പന്തല്ലൂർ. സമസ്തയുടെ പണ്ഡിതന്മാരെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും ആരു വന്നാലും ആ കൈ വെട്ടാൻ S K S S F ഉണ്ടാകുമെന്ന് സത്താർ പന്തല്ലൂർ പറഞ്ഞു. മലപ്പുറത്ത് നടത്തിയ പ്രസംഗത്തിനിടെയാണ് സത്താർ പന്തല്ലൂരിന്റെ വിവാദ പരാമർശമുണ്ടായിരിക്കുന്നത്.
സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മഹാർഥന്മാരായ പണ്ഡിതന്മാരെ, അതിന്റെ ഉസ്താദുമാരെ, അതിന്റെ സാദാത്തുക്കളെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവെട്ടാൻ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകും.
സമസ്ത മുശാവറ തീരുമാനം പ്രഖ്യാപിച്ചാൽ അത് കഴിയില്ലെന്ന് പറയുന്നവരെ സമസ്തയ്ക്കും എസ് കെ എസ് എസ് എഫിനും ആവശ്യമില്ല. സമസ്തയെ നിഷ്പ്രഭമാക്കാൻ ആര് മുന്നോട്ട് വന്നാലും അവരെ ഇരുത്തേണ്ടിടത്ത് ഇരുത്താൻ എസ് കെ എസ് എസ് എഫിന് ശക്തിയുണ്ട്. സമസ്തയെ ആരെങ്കിലും വേട്ടയാടാൻ വന്നാൽ അവരെ വേട്ടയാടാൻ ഞങ്ങളുണ്ടാകും. ആരോടും എസ് കെ എസ് എസ് എഫിന് കടപ്പാടില്ലെന്നും സത്താർ പന്തലൂർ പറഞ്ഞു.
നാം ആരെയും ഉപദ്രവി ഉപദ്രവിക്കാൻ വരുന്നില്ല, നാം ആർക്ക് മുന്നിലും വഴിതടസ്സമുണ്ടാക്കാൻ പോകുന്നില്ല, നാം ആരെയും പ്രയാസപ്പെടുത്താൻ പോകുന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുലമ ഒരു കാര്യം പറഞ്ഞിട്ട്, ഒരു കാര്യം പ്രഖ്യാപിച്ചിട്ട് ആ പ്രഖ്യാപനത്തിന്റെ കൂടെ നിന്നതിന്റെ പേരിൽ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകരെ വേട്ടയാടാൻ വന്നാൽ അവരെ തിരിച്ചും വേട്ടയാടാൻ ഈ ഈ പ്രസ്ഥാനത്തിന് സാധിക്കും. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കാരോടും കടപ്പാടില്ല.
S K S S F മുപ്പത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മുഖദ്ദസ് സന്ദേശയാത്രയുടെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സത്താർ പന്തലൂരിന്റെ വിവാദ പരാമർശത്തിനെതിരെ മുസ്ലിം സമൂഹത്തിൽ നിന്ന് തന്നെ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. Riyas K M R, Kerala Vision News, Kozhikode.